കനലിലേക്ക് അവരെ എടുത്തു ചാടുന്നത് പിടിക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്ന് ചിതറി ഓടിപ്പോയി ചാടുന്നത് നമ്മൾ കാണാറുണ്ട്.
അതെ അതെ, വളരെ അപകടം നിറഞ്ഞതും അതുപോലെ തന്നെ പിന്നെ എളുപ്പമല്ലാത്തൊരു തെയ്യം കൂടിയാണ് അത്.
ഗുളികൻ.
ഒരു തെയ്യം കലാകാരൻ്റെ പരാജയം കിഴക്കേ തലക്കുന്ന് തൊഴുതെടുത്തിരിക്കുന്നതായിരിക്കുന്ന തിരുവായുധം പടിഞ്ഞാറേ പൂത്തറക്ക് വെച്ചു വന്നിക്കുവോളം അന്ധകാരം വരുത്താതെ വീതി ഒഴിയലാണ്. ഒരു നൈമിഷിക മാത്രയിലൊന്ന് തലകറങ്ങി പോയാൽ തീർന്നില്ല.
എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ യാത്രയില്?
ചെമ്മണ്ണും തീപ്പുകയും കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാസങ്കേതമാണ് ഐവർമഠ ശ്മശാനം. ആ ശ്മശാനത്തിൽ കെട്ടിയാടുന്ന ശ്മശാനഭദ്രയും അത്ര തന്നെ അഘോര സ്വരൂപിണിയും. ഓരോരോ സമ്പ്രദായങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഇന്ന് തെയ്യങ്ങൾ കെട്ടിയാടുക എന്നുള്ളത്.
പിന്നെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അടുത്തതായിട്ടുള്ള തെയ്യം ഏതായിരിക്കും?
വേഷവിധാനങ്ങളിലുള്ള വ്യത്യസ്തത ഓരോരോ ദൈവങ്ങൾക്കും ഓരോരോ രൂപങ്ങളും ഓരോരോ ചമയങ്ങളുമാണ്.
അല്ലെങ്കിൽ
ഏതാണോ കെട്ടിയാടപ്പെടുന്ന തെയ്യം അത് തന്നെ പ്രിയം. അത് ഏത് തെയ്യമായാലും ഒന്നിനേക്കാൾ വലുതല്ല മറ്റൊന്ന്. അപ്പം അതൊരു സാക്ഷിയും സങ്കല്പവും മാത്രമാണ്. ഇതിൻ്റെ എല്ലാം അടിത്തറ വിശ്വാസം മാത്രം. സർവ കഷ്ടതകളിലും രക്ഷിച്ചെടുക്കുമെൻ്റെ ഭഗവാൻ എന്നുള്ളതായിരിക്കുന്ന ആത്മസമർപ്പണത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഒരു തെയ്യത്തിന് ഒരുങ്ങുന്നതെങ്കിൽ ആ ദേവത കൈവിടില്ല എന്നുള്ളത് പരമമായ.
അപ്പൊ നമ്മളിപ്പോ തീച്ചാമുണ്ടി അല്ലെങ്കിൽ പൊട്ടൻ തെയ്യത്തെയൊക്കെ കാണുമ്പോൾ ഈ കനലിലേക്ക് അവരെ എടുത്തു ചാടുന്നത് പിടിക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്ന് ചിതറി ഓടിപ്പോയി ചാടുന്നത് നമ്മൾ കാണാറുണ്ട്.
അതെ അതെ അതെ,
ആ, അപ്പൊ എന്തായിരുന്നു അതിന് പിന്നിലൊരു കഥയുണ്ടോ? ഇത്തരത്തിൽ കനലിലേക്ക് ചാടുന്നത് എന്തിനാണ്?
തീർച്ചയായും തീർച്ചയായും. കാരണം ഇപ്പം പൊട്ടൻ തെയ്യത്തെ പറ്റി പറയുകയാണെങ്കിൽ പൊട്ടൻ തെയ്യം കനലിൽ വീഴുന്നതിൻ്റെ ഒരു വസ്തുത, ആചാര്യസ്വാമികൾ കാശി വിശ്വനാഥ ദർശനം കഴിഞ്ഞ് വരുന്ന വഴി മണികർണികയിൽ വെച്ച് ഭഗവാനെ കാണുന്നു.
ഉം.
അപ്പോൾ തെറ്റടാപുലിയാ, നിങ്ങൾ വഴിമാറി നിൽക്കുക വേണം, രതനാഗ ചണ്ണാള ഭൂസുരന്മാരെ കണ്ടാൽ ആദരവില്ലാത്ത നീചജാതി ഹീനന്മാർ നിങ്ങൾ, ചൗതസ്നാ സ്നാനാദി നിത്യകർമ്മങ്ങൾ ആചരിക്കാത്തവർ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത സമയത്ത് ഞാൻ എങ്ങോട്ട് മാറണം, ഞാൻ എങ്ങോട്ട് മാറണ്ട്?
ഉം.
കാരണം നാങ്കട കുപ്പയിൽ നട്ടോര് തൃത്താ പൂവാണ് നിങ്ങളുടെ ദേവന് പൂജ, നാങ്കട കുപ്പയിൽ നട്ടോര് വാഴ പഴമല്ലോ നിങ്ങളുടെ ദേവന് പൂജ, അവിടേക്ക് നാങ്കളും നിങ്ങളും ഒക്കും, പിന്നെ എന്തിനാ ചൊവ്വർ കുലം പിശക്കുന്നത്? നിങ്ങൾ പലർ കൂടി ഭൂമി പഴുക്കും, നാങ്കൾ പലർ കൂടി തോട് പഴുക്കും, നിങ്ങൾ പലർ കൂടി പൊന്ന് പഴുക്കും, നാങ്കൾ കലർ പലർ കൂടി കണ്ണി പഴുക്കും. കണ്ണി മീൻസ് കണ്ണിമീൻ.
ഉം.
അപ്പൊ അവിടെയെല്ലാം നമ്മൾ നിങ്ങളും തുല്യരാണ്, പിന്നെ ഏടിയാ മാറണ്ട്. അങ്ങനെ ഈ അതീന്ദ്രിയമായ തത്വജ്ഞാനത്തെ കേട്ട് ഈ ആചാര്യസ്വാമി ആത്മജ്ഞാനം കൊണ്ട് നോക്കിയ സമയത്ത് ശങ്കരനായ ഭഗവാൻ തന്നെ പരീക്ഷിപ്പതിനായി പെരുവഴി മധ്യത്തിൽ നിന്നാന്ന് തോന്നി. തെറ്റത് പറഞ്ഞുപോയി, ആയത് പൊറുക്കണം ലോകനാഥ എന്ന് പറഞ്ഞ് കാൽക്കൽ വീണു. അപ്പോൾ ഇവർ വരുമ്പോൾ ശ്രീ മഹാദേവൻ നല്ലൊരു പുലയനായും ശ്രീ മഹാദേവി എന്ന് പുലയ തരുണിയായും നന്ദികേശ്വരനപ്പോൾ നല്ലൊരു പുലമാരുതനെ കണ്ണിമീനും പനങ്കള്ളും കൂടി ചുല്ലാസം പൂണ്ടു.
ഉം. ഉം.
അപ്പം ഈ കണ്ണിമീൻ ചുടാൻ വേണ്ടി കൂട്ടിയ കനൽക്കൂമ്പാരാണ് ഇത്.
ഓ.
അപ്പം അതിലേക്ക് മറഞ്ഞു വീണ് ഇരിക്കുകയും ചിരിക്കുകയും കളിക്കുകയും ചെയ്യുന്ന ഭഗവാൻ.
ഉം.
അപ്പം ഇത് അഗ്നിയിൽ ലയിക്കുന്നില്ലല്ലോ.
ഉം.
ആ അങ്ങനെയാണ് ഇയാൾക്ക് ആത്മജ്ഞാനം ഉണ്ടാവുന്നത്. അപ്പൊ ശരിയായ രീതിയിൽ ശങ്കരന്റെ അജ്ഞാനമാകുന്ന തിമിരത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്ന അഗ്നിസ്ഫുടമാണ് ശരിയായ രീതിയിൽ ഭഗവാന്റെ മേൽ.
കാണുന്നുണ്ട്. എപ്പോഴും അത് കാണുമ്പോ തോ- പൊട്ടൻ തെയ്യം ഒരുപാട് കെട്ടാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഓ അതെ
അപ്പൊ അത് കാണുമ്പോ തോന്നാറുണ്ട്, അത് ആ പൊള്ളല് ഇപ്പൊ നേരത്തെ പറഞ്ഞു ആ ശരീരം അവിടെ ഇല്ല എന്ന് പറഞ്ഞു, എന്നാലും ആ ഒരു ചൂട് ഏൽക്കാറില്ലേ എന്നുള്ളതാണ്.
അതെ. അതിനകത്ത് ഇപ്പം ഒരുപാട് ആളുകൾ പല സ്ഥലത്തും പറയുന്നൊരു സാധനമുണ്ട്, ഈ കുരുത്തോല പിറകിലുള്ളത് കൊണ്ടാണ് പിന്നെ തീ പൊള്ളാത്തത്, അതൊരു പ്രൊട്ടക്ഷനാണ് എന്നുള്ള രീതിയിൽ.
ഉം.
അതിനകത്ത് നേരിട്ടുള്ള തീ നമ്മളെ ശരീരത്തിലേക്ക് സ്പർശിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മൾ ഓരോരുത്തരും വെറുതെ ഒരു പച്ച ഓല എടുത്തിട്ട് ഒന്ന് തീയിലേക്ക് കാട്ടിയാൽ അതിനകത്ത് നിന്ന് ഇങ്ങനെ വെള്ളം, ഒരു നീരാവി പോലെ മറ്റൊരു വെള്ളം വരും. സൂചിക്കുത്ത് എന്ന് നമ്മൾ പറയാം. ഒരു പൊട്ടൻ തെയ്യം കെട്ടുമ്പോൾ നമുക്ക് ആദ്യം ഗുരുനാഥന്മാർ പൂർവികന്മാർ പറഞ്ഞുതരും, സൂചിക്കുത്ത് വരും, അതിനെ പിടിച്ചു നിൽക്കണമെന്ന് പറയും.
ഉം. ഉം.
സൂചിക്കുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സൂചി കൊണ്ട് കുത്തുന്നത് പോലെ ഈ ഓല പച്ച ഓലയാണല്ലോ, ഉണക്കോലയാണെങ്കിൽ വേഗം കത്തിപ്പോവും.
കുത്തുന്ന. ഉം.
പച്ച ഓലയിലേക്ക് ഏൽക്കുന്ന ചൂട് അതിൻ്റെ നീരാവി പുറത്ത്, നിങ്ങൾ വെറുതെ എന്ത് ചെയ്യുക, ഒരു ഓല കീറിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ദേഹത്ത് വെച്ച് വെക്കുക.
ഉം.
ഈ തീക്കനലിനേക്കാൾ കൂടുതൽ ഭീകരമായ പൊള്ളൽ നമുക്ക് അതിനകത്തേൽക്കും, ഇതിനകത്തേൽക്കും.
ഓലയിൽ.
കാരണം അതിൻ്റെ നീരാവി അത്ര കണ്ട് തീക്ഷണമാണ്. അപ്പോൾ അത് പിന്നെ നമ്മളതങ്ങ് അറിയാതെ പോക്കാണ്.
ഉം.
നമ്മൾ അറി പൊള്ളലുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പൊട്ടൻ തെയ്യം കെട്ടിയിട്ടാകുമ്പം നിങ്ങൾ അതിനടിയിലൊന്ന് കൈവച്ച് നോക്കിയാൽ മതി.
ഉം.
തീവ്രമായ ചൂട് നമ്മൾ അനുഭവപ്പെടും. ചൂടറിയാതെ ഓല കത്തുന്നത് വരെ എന്നല്ല, നമ്മളൊക്കെ ഒരുപാട് പൊട്ടൻ തെയ്യത്തിന് ഓല ഒരു തൊണ്ണൂറ് ശതമാനം കത്തി തീർന്നു പോയ തെയ്യങ്ങളൊക്കെ എന്തുണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട്.
അപ്പം അതൊരു സാക്ഷിയും സങ്കല്പവും മാത്രമാണ്. ഇതിൻ്റെ എല്ലാം അടിത്തറ വിശ്വാസം മാത്രം. സർവ്വ കഷ്ടതകളിലും രക്ഷിച്ചെടുക്കുമെൻ്റെ ഭഗവാൻ എന്നുള്ളതായിരിക്കുന്ന ആത്മസമർപ്പണത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഒരു തെയ്യത്തിന് ഒരുങ്ങുന്നതെങ്കിൽ ആ ദേവത കൈവിടില്ല എന്നുള്ളത് പരമമായ സത്യം.
ശരി. ഇപ്പൊ ഈ തെയ്യം ആ, കെട്ടിത്തുടങ്ങുമ്പോഴോ ഏത് തെയ്യത്തിലാണ് തുടങ്ങാറുള്ളത്?
അങ്ങനെയൊന്നുമില്ല, അതൊരു ദേശ സമ്പ്രദായത്തിനനുസരിച്ചിട്ടാണ്.
ഓ.
ഓരോരോ സമ്പ്രദായങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഇന്ന് തെയ്യങ്ങൾ കെട്ടിയാടുക എന്നുള്ളൊരു നിയമം.
ഇപ്പൊ ഗുളികനാണ് ആദ്യമായിട്ട് കെട്ടിയത് എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
എന്താണ് ഗുളികന്റെ പ്രത്യേകതകൾ? താരതമ്യേന കുറച്ചുകൂടി എളുപ്പമുള്ളതാണോ ഗുളിക?
ഒന്നുമല്ല ഒന്നുമല്ല. കാരണം ഗുളികനെ സംബന്ധിച്ചിട്ട് കുറച്ച് പ്രയാസമുള്ള തെയ്യമാണ്. മുഖപ്പാള എന്ന് പറയുന്നൊരു ചമയുണ്ട്, അത് വെച്ച് കെട്ടി കഴിഞ്ഞാൽ കണ്ണ് മര്യാദ കാണില്ല.
ആ. ആ.
പിന്നെ മഴുപ്പോലെ വല്ലും കൊഴുപ്പോലതാവും ഭൂമി തൊട്ട് ആകാശത്തോളം വണ്ണവും നീളമൊക്കെ അന്തമില്ലാതെ കയ്യും കാലും എന്നൊക്കെയാണ് ആ ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുന്നത്.
ഉം.
അപ്പോൾ വലിയ മുടിയും തിരുമുടിയും അതുപോലെ തന്നെ പിന്നെ പൊയ്ക്കാലിൽ നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വളരെ അപകടം നിറഞ്ഞതും അതുപോലെ തന്നെ പിന്നെ എളുപ്പമല്ലാത്തൊരു തെയ്യം കൂടിയാണ് അത്.
നടക്കണം. ഗുളികൻ. പിന്നെ എന്തുകൊണ്ടാണ് ഗുളികനിൽ തുടങ്ങിയത്?
ഗുളികനിൽ അന്ന് അത് അച്ഛൻ്റെ നിർദ്ദേശമായിരുന്നു. അപ്പൻ അന്ന് പറഞ്ഞു ഗുളികൻ തെയ്യം കെട്ടി തുടങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗുളികൻ തെയ്യം കെട്ടിയിട്ട് തെയ്യത്തിലേക്ക് വന്നത്.
തുടങ്ങുന്നത്?
അന്നൊന്നും പിന്നെ നമുക്ക് ഇതിനെപ്പറ്റി ഇന്ന തെയ്യം കെട്ടണം എന്നുള്ളതൊന്നുമല്ലല്ലോ.
ഉം.
അപ്പൻ പറയും, നമ്മളതനുസരിക്കും. അങ്ങനെയായിരുന്നു.
പിന്നീട് ഏത് തെയ്യമാണ് കെട്ടുന്നത്?
പിന്നെ ഏത് തെയ്യം എന്നുള്ളതല്ല, പിന്നെ എല്ലാ തെയ്യങ്ങളും കെട്ടിയാടും. നമ്മളെ സാമുദായിക ആചാരപ്രകാരമുള്ള ഒട്ടുമിക്ക തെയ്യങ്ങളും കെട്ടിയാടാനുള്ള എന്തോ സർവേശ്വരൻ അങ്ങനെ ഒരു മഹാഭാഗ്യം തന്നു.
ഇതിലെ ഏറ്റവും പ്രിയം ഉള്ള ഒരു തെയ്യമുണ്ടോ? അല്ലെങ്കിൽ
ഏതാണോ കെട്ടിയാടപ്പെടുന്ന തെയ്യം അത് തന്നെ പ്രിയം. അത് ഏത് തെയ്യമായാലും ഒന്നിനേക്കാൾ വലുതല്ല മറ്റൊന്ന്. എല്ലാ തെയ്യങ്ങളും തുല്യ പ്രാധാന്യത്തോടുകൂടി അകമഴിഞ്ഞ ഭക്തിയോടുകൂടി അനുഷ്ഠാനങ്ങൾ പഴക്കപ്പെടാതെ സർവാത്മന ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
പ്രയാസമേറിയത് എന്നുവെച്ചാൽ കുറച്ചും കൂടി കരുതലുകൾ വേണ്ടത് അല്ലെങ്കിൽ കുറച്ചും കൂടി ആചാരാനുഷ്ഠാനങ്ങൾക്ക് അടുത്തതായിട്ടുള്ള തെയ്യം ഏതായിരിക്കും?
അതിനകത്ത് എല്ലാ തെയ്യങ്ങൾക്കും ആചാര അനുഷ്ഠാനങ്ങൾ നിർബന്ധമാണ്. തെയ്യത്തിൻ്റെ അകത്തുള്ള ഒരു പരാജയം എന്ന് പറയുന്നത് അപകടങ്ങളല്ല.
ഉം.
അതല്ല ഒരു തെയ്യം കലാകാരൻ്റെ പരാജയം. ഒരു തെയ്യം കലാകാരൻ്റെ പരാജയം കിഴക്കേ തലക്കുന്ന് തൊഴുതെടുത്തിരിക്കുന്നതായിരിക്കുന്ന തിരുവായുധം പടിഞ്ഞാറേ പൂത്തറക്ക് വെച്ചു വന്നിക്കുവോളം അന്ധകാരം വരുത്താതെ വേദി ഒഴിയലാണ്. ഒരു നൈമിഷിക മാത്രയിലൊന്ന് തലകറങ്ങി പോയാൽ തീർന്നില്ലേ?
അതെ.
ഒരപകടത്തെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല.
ഉം.
അതിനേക്കാൾ ഭയപ്പെടേണ്ടത് നമ്മൾ കിഴക്കേ തലക്കുന്ന തൊഴുതെടുത്തിരിക്കുന്നതായ തിരുവായുധം പടിഞ്ഞാറേ പൂത്തറക്ക് വെച്ച് വന്നിക്കുവോളം ഉള്ളംകാക്ക് മുള്ളതിരക്കാണ്ട് കൊണ്ടു നടക്കണേ എന്നുള്ളതാണ് പ്രാർത്ഥന. ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിട്ട് എനിക്കവിടെ ഏറ്റവും നന്നായി ചെയ്യണം.
ഉം.
ഒരു കലാകാരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന കല അതെനിക്ക് ആ വേദിയിൽ ഏറ്റവും നന്നായി ചെയ്യണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും.
നന്നായി.
ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിട്ട് അതല്ല പ്രാർത്ഥന. സർവാത്മന ഭഗവാന്റെ കരുണാകടാക്ഷം കൊണ്ട് ഞാൻ തൊഴുതെടുത്തിരിക്കുന്നതായ തിരുവായുധം വെച്ചു വന്നിച്ച് അണിയറ വിരിയുന്നത് വരെ ഉള്ളം കാക്കും ഉള്ളതെടുക്കാണ്ട് കാത്തണേ എൻ്റെ പരദേവത.
ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. അപ്പോൾ അപകടത്തെ ഒരു തെയ്യക്കാരനും ഭയപ്പെടൂല.
ഭയപ്പെട
ഭയം ഒന്നു മാത്രമാണ്, വേദി ഒഴിയുന്നത് വരെ അന്ധകാരമില്ലാതെ സംരക്ഷിക്കണം ഈശ്വരൻ.
ഉം. എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ യാത്രയില്?
മഹാമായപ്പെട്ട ദൈവത്തിൻ്റെയും മഹാഭദ്രേൻ്റെയും കരുണാകടാക്ഷം കൊണ്ട് ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ടോ സർവേശ്വരാനുഗ്രഹത്താൽ നമുക്ക് നമ്മൾ സ്വപ്നെ വിചാരിക്കാൻ പറ്റാത്ത ഒരുപാട് പവിത്രമായ പുണ്യസ്ഥലങ്ങളിൽ ദൈവം കെട്ടിയാടാനുള്ളൊരു മഹാഭാഗ്യം ഉണ്ടായി. അതാണ് നമ്മളുടെ ജീവിതത്തിലെ ഒരു സുഹൃതമായിട്ട് ഞാൻ കാണുന്നത്. നമ്മുടെ ഈ രണ്ടായിരത്തി എട്ട് ഒമ്പത് ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, ശബരിമല തിരുസന്നിധിയിൽ. കാരണം സഹസ്രകോടി ജനങ്ങൾ ഒരു മണ്ഡലം നോൻപ് നോറ്റ് ആ നിമിഷം അയ്യപ്പൻ്റെ മുമ്പിൽ നമുക്ക് ഈ ഒരു മണ്ഡലം ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം അനുഷ്ഠിച്ച് പോയിട്ട് അവിടെ എത്തിയാൽ ഒരു നൈമിഷിക മാത്രമേ നമുക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ.
അതെ.
കാരണം അത്ര കണ്ട് ഭീകരമായ തിരക്കാണല്ലോ.
അതെ.
ഒന്ന് തൊഴാൻ നിൽക്കുമ്പോഴത്തേക്ക് എന്താവും, ആളുകളെ മാറിക്കൊണ്ടേയിരിക്കും.
അതെ അതെ.
ആ മഹത് സന്നിധിയിൽ രണ്ട് ദിവസം അവിടെ താമസിച്ച് ഭഗവാന്റെ തിരുമുമ്പിൽ ശാസ്തപ്പൻ ദൈവത്തെ കെട്ടിയാടാനുള്ള ഒരു മഹാഭാഗ്യം അതൊരു ജന്മജന്മാന്തര സുഹൃതമായി കാണുന്നു.
അതെ.
അതുപോലെ തന്നെ കാശി മനുഷ്യജന്മത്തിൻ്റെ പുണ്യകേന്ദ്രം. എന്തുകൊണ്ട് കേരളത്തിൽ ഒരുപാട് തെയ്യം കെട്ടുന്ന ആളുകളുണ്ടായിട്ടും സർവേശ്വരാനുഗ്രഹത്താൽ നമ്മൾക്ക് ഈ ഭാഗ്യം കൈവന്നതിൽ സർവദാ കടപ്പെട്ടിരിക്കുന്നു സർവേശ്വരന്മാരോട്. കാരണം നമ്മൾക്കതിന് പ്രാപ്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ എന്തുകൊണ്ടോ സാഹചര്യങ്ങൾ നമുക്കങ്ങനെ ആഗ്രഹിക്കുന്നതിലപ്പുറത്തേക്ക് അവസരങ്ങൾ ഭഗവതി ഉണ്ടാക്കി തരുന്നു. അതിന് ഈ ജന്മം മുഴുവൻ മഹാഭദ്രയോട് കടപ്പെട്ടിരിക്കുന്നു, മഹാമായപ്പെട്ട ദൈവത്തോട്.
ഇപ്പൊ ശബരിമലയെ കുറിച്ചിട്ട് പറയുമ്പോ നമ്മൾ പതിനെട്ട് പടികൾ കയറി ശബരിമലയിൽ എത്തുമ്പോൾ അവിടെ നമുക്ക് വായിക്കാൻ കഴിയും തത്വമസി എന്ന് പറയുന്ന വലിയൊരു തത്വമാണ്.
അതെ അതെ
ശരിക്കും തെയ്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു തത്വം കൂടിയാണ് തത്വമസി എന്ന് പറയുന്നത്. കാരണം ഞാനും നീയും ഒന്നാണ് എന്ന് പറയുന്ന, നമ്മൾ ദൈവം എന്ന് പറയുന്നത് നീ തന്നെയാണ് എന്ന് പറയുന്നത്, അത് തന്നെയാണ് തെയ്യം മുന്നോട്ട് വെക്കുന്ന ഒരിതും.
തീർച്ചയായും അതെ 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 അതെ
അപ്പോ ആ ഒരു അവിടെ എത്തിയ സമയത്ത് അല്ലെങ്കിൽ അവിടെ തെയ്യം അവതരിപ്പിച്ച സമയത്ത് എങ്ങനെയായിരുന്നു ആ ഒരു അനുഭൂതിയെ കുറിച്ചിട്ട്?
ശരിക്ക് അതൊരു മായാലോകം തന്നെയായിരുന്നു. കാരണം ആ മഹസന്നിധി എന്ന് പറയുമ്പോൾ തന്നെ പാദസ്പർശനങ്ങളാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അയ്യപ്പന്മാരുടെ പാദസ്പർശനത്താൽ പവിത്രമായ പുണ്യഭൂമി. അവിടെ ആ ഭഗവാന്റെ തിരുമുമ്പിൽ ഈ ദേവതാരൂപം ധരിച്ച് ഭഗവാനായി മാറാനുള്ള ഒരു നിയോഗം അത് ഈ ജന്മം കൊണ്ട് മാത്രം സിദ്ധിച്ച ഒരു മഹാഭാഗ്യമാണ്. എന്തുകൊണ്ടോ പരമ്പരയുടെ ഗുണം, അല്ലെങ്കിൽ മഹാമായപ്പെട്ട ദൈവത്തിൻ്റെയും മഹാഭദ്രയുടെയും നമ്മളെ കൊണ്ടാടപ്പെടുന്ന മൂർത്തികളുടെ മഹാചൈതന്യം കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചത്. അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. കാരണം ആ ഒരു കേന്ദ്രം നമുക്കറിയാം, ഒരു പ്രകൃതിയാ തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു മഹാസങ്കേതമാണ് അവിടെ.
അതെ.
കാരണം വാദ്യ മേളങ്ങളും അലങ്കാരങ്ങളും ഒന്നും നമുക്ക് സന്നിധാനത്ത് ഉത്സവങ്ങൾക്ക് ഇതൊന്നും ഇല്ലാതെ ഉത്സവം നടക്കുന്ന ഒരു മഹാക്ഷേത്രമാണല്ലോ.
ഉം. അതെ.
അവിടെ ചെണ്ട കൊട്ടി തെയ്യത്തെ വരവിളിച്ച് തെയ്യമായി മാറാനുള്ള ഒരു അസുലഭ നിമിഷം ജീവിതത്തിൽ മറക്കപ്പെടാൻ പറ്റാത്ത ഒരു ജന്മജന്മാന്തര സുഹൃതമത്രേ പരമ്പരാനുഭവം, അത്രയല്ലേ പറയാൻ കഴിയും.
അവിടെ നമ്മള് ഏത് തെയ്യമായിരുന്നു?
ശാസ്തപ്പൻ ദൈവമാണ് കെട്ടിയാടിയത്.
അത് ശാസ്താവിന്റെ,
അതെ അതെ അതെ.
അതിന്റെ ഒരു കഥ എന്താണ് ശാസ്തപ്പൻ തെയ്യത്തിന്റെ?
ശാസ്തപ്പൻ തെയ്യത്തിൻ്റെ കഥ, വിഷ്ണുമോഹിനിയിൽ പിറന്നതാണ് ശാസ്തപ്പൻ. അതായത് ശാസ്തപ്പൻ്റെ ആരൂഢം പറയുന്നത് ശാസ്തപ്പന് പതിനെട്ട് സമ്പ്രദായങ്ങളാണ്, പതിനെട്ടില്ലം. കാളകാടില്ലത്ത് കാർത്തിക പിറന്ന പൊൻപാലകൻ എന്നാ പറയാം. കാളകാടില്ലത്തെ നമ്പൂതിരിക്ക് സന്താനമില്ലാത്തതിൻ്റെ ഭാഗമായി ഏഴേഴ് സ്ഥലത്തെല്ലാം ഹോമകുണ്ടം മൂട്ടി നല്ല ചന്ദനം, വരിക്കപ്ലാവ് ഇത്യാദി വിറകുകളൊക്കെ സമാഹരിച്ച് ഹോമം കൂട്ടുകയും എല്ലായാലും നടുവിലെ ഹോമകുണ്ടത്തിൽ നിന്ന് സൂര്യനാമുദയം പോലെ, കടൽ ചന്ദ്രൻ താണതുപോലെ, കുമ്പളപ്പൂ നിറം പോലെ, കുറന്നോട്ടിതാൻ പുഷ്പം പോലെ എകർന്നോരുടെയും താണോരു മുടിയും കൊട്ടയിൽ തീയും കുറിയ പൊന്തിയും കവചകുണ്ടലവുമായിട്ടാണ് ഭഗവാനെ കാണാവുന്നത്. അങ്ങനെ നല്ലമ്മ ശ്രീപാർവതി കയ്യാലെടുക്ക കാണാകുന്നു. ഇടമുല താങ്ങി വലമുല വെള്ളപ്പാൽ കൊടുക്കുന്ന ഒരു സമയത്ത് പാലാലും മുലയാലും സൈക്രതെന്നാവിലോ നമ്മുടെ ഒരു പൊൻപാലകന് ആനപ്പാൽ കൊടുത്താലോ അസുരനാകും, കുതിരപ്പാൽ കൊടുത്താലോ കുംഭകാമല കെട്ടും. അപ്പോൾ ഭാഗ്യവും ഭോഗ്യമുള്ള കോതാമൂരി പശുവിൻ്റെ പാല് കൊടുത്ത് വളർത്തണം എന്ന് പറയും. അങ്ങനെ കുന്നത്ത് വീട് വാഴും കുങ്കിയാനാച്ചിരെടുത്ത് പോയി. അപ്പോൾ ഞാനിങ്ങനെ കാളകാട്ടിലെത്ത് പറഞ്ഞ കുട്ടിക്ക് പാലിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുങ്കിയാനാച്ചി പറഞ്ഞു, ഞാൻ ഇന്നലെയോളം അകമ്പിള്ളക്ക് പാലും പഴയും കൊടുത്തില്ല, എന്നിട്ട് വേണ്ടി ഇനി പുറത്തുള്ള കുട്ടിക്ക് പാലും പഴയും കൊടുക്കാൻ എന്ന് പറഞ്ഞു. ഈ കുട്ടികൾ പാൽക്കിണ്ടിയും ചൂരക്കോലുമായി പോയ കുട്ടികൾ ഇങ്ങനെ കുട്ടിയെ പഴിച്ചുകൊണ്ട് ഭാഗ്യം കെട്ടോൻ, ബലം കെട്ടോൻ, വീര്യം കെട്ടോൻ എന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് കുട്ടീൻ്റെ താൽക്കത്തിലും കാക്കത്തിലും എന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് കുട്ടി പറയാ, ദുഃഖിച്ച് മുറയിലേടണ്ട പൂവല്ലിക്കിടാങ്ങളെ, ഇതിനൊരു പകരം ഞാൻ കാട്ടിത്തരുന്നുണ്ട്. പിറ്റേന്നാൾ വാനിലോകം പുലരും മുമ്പേ കടവിറങ്ങി കുളി കഴിഞ്ഞു കരിന്തുമ്പി വേഷം പൂണ്ട് കുന്നത്ത് വീട് വാഴും കുങ്കിയാനാച്ചിയുടെ ആലവാതുക്കൽ ചെന്നു. അവിടെ പോയി നോക്കുമ്പോൾ കന്നുകൂട്ടി കറക്കുന്ന കുങ്കിയാനാച്ചി ഒരു മുലയിൽ നിന്ന് കരി കറക്കുന്നു, ഒരു മുലയിൽ നിന്ന് ചരം കറക്കുന്നു, ഒരു മുലയിൽ നിന്ന് ചോര കറക്കുന്നു. കറുത്ത പശു മക്കളെല്ലാം കരിങ്കപ്പാറയായി മറച്ചു വെച്ചു, വെളുത്ത പശു മക്കളെല്ലാം വെങ്കപ്പാറയായി മറച്ചു വെച്ചു, ചുവന്ന പശു മക്കളെല്ലാം ചെവടിപ്പാറയായി മറച്ചു വെച്ചു. കന്നിനെ നോക്കും കുട്ടികളെല്ലാം കാടേറി നാടേറിയും പോയി, കൽപ്പകാവൃക്ഷമുകളേറിപ്പോയി. ഇതെന്തോരുമായി ഏതോരുമായി എന്നറിഞ്ഞില്ല. അങ്ങനെ അയ്യൂരിൽ നല്ലറിയാനെ വിളിച്ചു വരുത്തി. ഹരനും ഭരനും പന്ത്രണ്ട് രാശി കൊണ്ടും പതിനഞ്ച് പക്കം കൊണ്ടും നവഗ്രഹങ്ങളെ കൊണ്ടും വാരിയും വരച്ചും ഗണിച്ചും നോക്കുന്ന സമയത്ത് പറഞ്ഞു, മറ്റൊന്നുമല്ല, ഇന്നലെ കാളകാടിലെത്ത് കാർത്തികക്ക് പറഞ്ഞ പൊൻപാലകൻ്റെ തിരുവള്ളപ്പഴയുണ്ട്. അപ്പോൾ പറഞ്ഞു, അത്ര കടിയൊരു ദൈവമാണെങ്കിൽ എനക്കെല്ലാം പണ്ട് പണ്ടത്തെ പോലെ ആക്കി തന്നാൽ ഞാൻ എന്ത് ചെയ്യാം?
ഉം.
ഒരു കുമ്പം വെള്ളപ്പാലിന് ഒമ്പത് കുമ്പം വെള്ളപ്പാലും എല്ലേലും മികവുള്ള പശുവിൻ്റെ കൊമ്പിനും കുളമ്പിനും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും കെട്ടിച്ച് തലയാലെടുത്ത് ചുമലാൽ പേറി കാളകാടിലെത്ത് കാർത്തികക്കെ പറന്ന പൊൻപാലുകൾ നേർച്ച ചെയ്തോളാം. ചിമ്മിയെ കണ്ണു തുറക്കും മുമ്പേ, ചൂണ്ടിയ വിരല് വടക്കും മുമ്പേ ഈ പറഞ്ഞതെല്ലാം പഴയതുപടിയായി. നടയെ പറഞ്ഞതുപോലെ അതുകൊണ്ട് തന്നെ ശാസ്ത്രപ്പൻ്റെ ഒരു പ്രധാന വഴിപാടാണ് പാല് സമർപ്പിക്കുക എന്നുള്ളത്.
പാൽ സമർപ്പിക്കുക എന്നുള്ളത്.
അപ്പം അത്ര കണ്ട് ചൈതന്യവത്തായ ഒരു മഹസ്വരൂപമാണ് കുട്ടിച്ചാത്തൻ.
ആ ദേവതയാണ് അവിടെ കെട്ടാനുള്ളൊരു മഹാഭാഗ്യം.
ഈ ദേവതകളുടെ എല്ലാ വേഷവിധാനങ്ങളിൽ ഉണ്ടാകുന്ന വ്യത്യസ്തത എങ്ങനെയാണ്?
വേഷവിധാനങ്ങളിലുള്ള വ്യത്യസ്തത ഓരോരോ ദൈവങ്ങൾക്ക് ഓരോരോ രൂപങ്ങളും ഓരോരോ ചമയങ്ങളുമാണ്. അപ്പോൾ
അത് ഈ തോറ്റത്തിൽ പറയുന്നുണ്ടാകും,
ആ ഓരോ ദൈവത്തിനും പിന്നെ കുട്ടിച്ചാത്തൻ ദൈവത്തിൻ്റെ തോറ്റത്തിലാണെങ്കിൽ കറുത്തുരുണ്ട് കറുത്തുരുണ്ട് തോന്നിയതൊരു തിരുമേനിക്കോ വെളുത്ത ചിറ്റ പതിനാറിലോ വളർപുള്ളി അഴക്. ഏ പിന്നെ അങ്ങനെ ഓരോരോ തെയ്യങ്ങൾക്കും ഓരോരോ ചമയങ്ങളെ പറ്റി പറയുന്നു.
പറയുന്നുണ്ട്. ഇനി നമ്മൾ ഐവർ മഠത്തേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ നമ്മള് ചുടല ഭദ്രകാളി അല്ലെങ്കിൽ ചുടലകളിൽ തെയ്യം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലായിടത്തും സാങ്കല്പികമാണ് ഉണ്ടാകാറുള്ളത്.
ഓ അതെ അതെ അതെ
പക്ഷേ മഹാശ്മശാനമായ ഐവർ മഠത്തെ എടുത്ത് നോക്കുന്ന സമയത്ത് ശ്മശാനത്തിൽ തന്നെയാണ് അത് കെട്ടാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്.
ഓ അതെ അതെ.
അപ്പൊ അവിടെ ഉണ്ടാകുന്ന ഒരു വ്യത്യസ്തത എങ്ങനെയാണ്?
നമ്മളവിടെ ഇപ്പോൾ ശ്മശാനഭദ്ര കെട്ടിയാടുന്ന സമയത്ത് ശ്മശാനത്തിൽ കെട്ടിയാടുന്നതാണല്ലോ ശ്മശാനഭദ്ര.
ഉം.
ഒരു രാവും പകലും പോലെയാണ് അവിടെ. കാരണം ഒരു ഭാഗത്ത് ചെതയെരിയുന്നു, ഒരു ഭാഗത്ത് കളിയാട്ടം നടക്കുന്നു. കളിയാട്ട ഭൂമി അവർ പുണ്യഭൂമിയാക്കി തിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും മറുഭാഗത്ത് ചെതയെരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശരിക്കും ശ്മശാനഭദ്രക്ക് മറ്റ് ദേവതാക്കന്മാർക്ക് നിത്യവിളക്കും നിവേദ്യവും സമർപ്പിക്കപ്പെടുന്ന സമയത്ത് ശ്മശാനഭദ്രക്ക് ചെമ്മണ്ണും തീപ്പുകയും ദിനം ദിനം നിരന്തരം അനുഭവിച്ചുകൊണ്ടേ അത് തന്നെയാണ് ആ ഭഗവതിയുടെ നിത്യാരാധന. കാരണം നമുക്ക് കളിയാട്ടം എന്ന് പറയുന്നത് നമുക്ക് ദേവന്മാരുടെ ഒരു പകലും ഒരു രാത്രിയും നമ്മുടെ ഒരു ഉത്തരായനവും ഒരു ദക്ഷിണായനവും ആണെന്ന് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഉത്തരായനം പകലും ദക്ഷിണായനം രാത്രിയും മാത്രമേ, ഒരു ദിനരാത്രമത്രേ.
ദിനരാത്രം.
അപ്പോൾ നമ്മളെ ഒരു വർഷമാണ് അവരുടെ ഒരു ദിവസം.
ഉം.
ഈ ധനുപ്പത്തിന് കല്യാണം കളി കളിയാട്ടം കഴിച്ചാൽ അടുത്ത ധനുപ്പത്തിലേക്ക് ഒരു ദിവസമേ ആവുന്നുള്ളൂ.
ആ.
അപ്പോൾ അവിടെ നിത്യകളിയാട്ടമാണ്. അപ്പം മാത്ര കണക്കെ ചെമ്മണ്ണും ദീപകയും കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാസങ്കേതമാണ് ഐവർമഠ ശ്മശാനം. ആ ശ്മശാനത്തിൽ കെട്ടിയാടുന്ന ശ്മശാനഭദ്രയും അത്ര തന്നെ അഘോര സ്വരൂപിണിയും ചൈതന്യവത്തായ ഒരു പരിരക്ഷ ആ ദേശത്തിനും അതുപോലെ തന്നെ അവിടെ വരുന്ന ആളുകൾക്കും നമുക്ക് പ്രതിദാനം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഒരു മഹാഭാഗ്യം.